പുളിക്കൽ സമ്മേളനത്തിൽ കഴിഞ്ഞ് ഫറോക്ക് സമ്മേളനം കഴിഞ്ഞ് ആ സമ്മേളനത്തിൽ കെ സി അബൂബക്കർ മൗലവി പ്രസംഗം തുടങ്ങിയത് ഹംദു സ്വലാത്തും കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നറിയുമോ? ഇത് ഒരു ചിന്താ പ്രസ്ഥാനമാണ്, ഇത് നാഹൂർ കാളയുടെ തലയാട്ടൽ പ്രസ്ഥാനമല്ല. അങ്ങനെ പറഞ്ഞത് ആരംഭിച്ചത് ഞാനവിടെ മുന്നിലുണ്ട്. അന്ന് തന്നെ ഞാനത് പിന്നെ മനസ്സിൽ കരുതി വെച്ചതാണ്. നാഹൂരിലേക്ക് കാളയെ നേർച്ചയാക്കും പണ്ടുള്ള ആളുകൾ. ഈ കാളയുടെ യജമാനനായ ആൾ എന്ത് പറഞ്ഞാലും കാള തലയാട്ടും. ഈ കാളയെ കൊണ്ട് വീടുകൾ കയറി ഇറങ്ങി നേർച്ചകളൊക്കെ അവിടെ നിന്ന് വാങ്ങും. അപ്പോൾ ഇയാളിങ്ങനെ പലതും സംസാരിക്കും. അല്ല കാള, കഴിഞ്ഞ ആഴ്ച നമ്മൾ അജ്മീർ പോയി വന്നില്ലേ, അപ്പോൾ കാള തലയാട്ടും. യജമാനൻ പറഞ്ഞതിന് മുഴുവനും തലയാട്ടുന്ന നാഹൂർ കാളയുടെ പ്രസ്ഥാനമല്ല Mujahid പ്രസ്ഥാനമെന്ന് കെ സി അബൂബക്കർ മൗലവി പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ആദർശം. നാഹൂർ കാള തലയാട്ടും പോലെ അന്ധമായി തലയാട്ടുന്ന ഒരു വിഭാഗത്തിന് മുജാഹിദാകാൻ പറ്റൂല, യഥാർത്ഥ മുജാഹിദാകാൻ പറ്റൂല.